എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. ആശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക, സ്വസ്ഥമായിരിക്കുക, സകല ബദ്ധപ്പാടിൽ നിന്നും ഒഴിഞ്ഞിരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. നമുക്കെപ്പോഴാണ് ഈ ആശ്രയം, ആശ്വാസം വേണ്ടത്? നമ്മുടെ രോഗത്തിൽ, ബുദ്ധിമുട്ടുകളിൽ, വേദനകളിൽ, പ്രതിസന്ധികളിൽ ആരും സഹായമില്ലാതെ വല്ലാതെ നെടുവീർപ്പിട്ട് നാം ജീവിക്കുമ്പോൾ, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ആശ്വാസം വേണം. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഇപ്രകാരം കർത്താവ് പറഞ്ഞു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമെല്ലാം എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ലോകത്ത് മിക്കവാറും എല്ലാ മനുഷ്യരും ഒരാശ്വാസത്തിൻ്റെ നല്ല വാക്ക് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളൊന്ന് മാറിയിട്ട്, ഒന്ന് തീർത്തിട്ട് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ കഴിയാതെ നമ്മൾ വല്ലാണ്ട് വലയുകയാണ്. ഇയ്യോബ് ഇങ്ങനെ പറയുന്നുണ്ട്, തൻ്റെ കഷ്ടപ്പാടിൻ്റെ മധ്യത്തിൽ തന്നെ ആശ്വസിപ്പിക്കുവാൻ തൻ്റെ 3 സുഹൃത്തുക്കൾ വന്നു. പക്ഷെ അവരെക്കുറിച്ച് പറയുന്നത്, ഇവരെന്നെ ആശ്വസിപ്പിക്കുവാൻ വന്നു, പക്ഷേ എനിക്കിവരെ ആശ്വാസത്തിന് പകരം വ്യസനമാണ് തന്നത്. നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മൾ ആശ്വാസമാണോ വ്യസനമാണോ നൽകുന്നത്? നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ആശ്വാസമായി തീർന്നാൽ അതേറ്റവും നല്ല ഔഷധങ്ങളിലൊന്നാണ്. നമുക്ക് വലിയ പൈസയുടെ ചെലവില്ലാതെ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നല്ല ഔഷധമാണ് ആശ്വാസത്തിൻ്റെ വാക്കുകൾ. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, അസ്വസ്ഥമായ മനസ്സാണ്, പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽപ്പെട്ട് വല്ലാതെ വലയുന്നവരാണ്, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. അത് കൃത്യമായിട്ട് പറയേണ്ട സമയത്ത് ലഭിക്കേണ്ട ആളിന് വളരെ സ്നേഹത്തോട് നൽകിയാൽ അതിൻ്റെ വില മുത്തുകളിലുമേറും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ മുൻപിൽ ചിരിക്കുന്നവരാണെങ്കിലും പലർക്കും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ആശ്വാസത്തിൻ്റെതാവട്ടെ, ഒരൗഷധം പോലെ മറ്റുള്ളവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതാവട്ടെ. നമ്മുടെ നാക്കും വാക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all.